ബന്ധപ്പെട്ട അന്വേഷണങ്ങളെല്ലാം എതിരായി വന്നതോടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പിടി വീണ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ ആഴ്ചയിൽ തന്നെ, അതായത് തെരഞ്ഞെടുപ്പിന് മുൻപോ അതിൻ്റെ പിറ്റേ ദിവസമോ ചോദ്യം ചെയ്യലും ഒരുപക്ഷെ അറസ്റ്റും ഉണ്ടായേക്കാമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. തീയതി നിശ്ചയിച്ച് ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് ഇഡിയുടെയും മറ്റ് അന്വേഷണ ഏജൻസികളുടെയും ഭാഗത്തു നിന്നുമുള്ള സൂചന. വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് CMRL MD അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തു കഴിഞ്ഞു. അതിൽ നിന്നും ചില നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. നടന്നത് കള്ളപ്പണ ഇടപാടാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നു. സമൻസ് അയച്ചാലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സമൻസിനെ പ്രതിരോധിക്കാനും ഹാജരാകാതെ സമയം നീട്ടാനുമൊക്കെ വീണ വിജയൻ ശ്രമിച്ചേക്കാം. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ സമൻസായിരിക്കില്ല, വീണ വിജയനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം എന്നാണ് അറിയുന്നത്. പറഞ്ഞുറപ്പിച്ച ഡീലിംഗ് പിണറായി വിജയൻ നടത്തിയിട്ടുണ്ടോ എന്നാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് ദിവസവും പിറ്റേന്നുമായി പരിശോധിക്കുന്നത്. പക്ഷേ പിണറായി വിജയൻ പറഞ്ഞത് പ്രകാരമുള്ള ഡീലിംഗ് ഒന്നും സുരേഷ് ഗോപിക്ക് വോട്ട് മറിച്ച് നൽകാനൊന്നും നിൽക്കുന്ന CPMുകാർ ഇവിടില്ല എന്ന തിരിച്ചറിവും അതിനോടൊപ്പം അഡ്ജസ്റ്റ്മെന്റിൽ പിണറായി കാലുമാറിയത് മോദി മനസ്സിലാക്കിയാൽ പിറ്റേ ദിവസം മകളുടെ അറസ്റ്റുണ്ടായേക്കാം. മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനാണ് ED നീക്കം. നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ വിളിപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നതാണ് ED പറഞ്ഞിരിക്കുന്നത്. ഇഡിക്കെതിരെ ശശിധരൻ കർത്തയും 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ ഇനി പരിഗണിക്കുകയുള്ളൂ. കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്നാവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത്. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായി 135 കോടി രൂപയുടെ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. എന്തൊക്കെ പറഞ്ഞാലും മാസപ്പടിയിൽ പിണറായിയുടെ മകളുടെ പങ്ക് വ്യക്തമായി കഴിഞ്ഞു. അവർക്കതിൻ്റെ രേഖയും കിട്ടി. എത്രയും വേഗം ചോദ്യം ചെയ്യലും അറസ്റ്റുമുണ്ടാകാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയും മകളും അറസ്റ്റിലാകാത്തത് രാജ്യം മുഴുവൻ ചർച്ചയായി കഴിഞ്ഞു. അരവിന്ദ് കെജ്രിവാളും ഹേമന്ത് സോറനും അടക്കമുള്ള മുഖ്യമന്ത്രിമാർ നിരപരാധിത്വം തെളിയിക്കാൻ കാത്തുനിൽക്കുമ്പോൾ തട്ടിപ്പ് നടത്തിയെന്ന് എല്ലാവരും പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയും മകളും ജയിലിന് അടുത്തെത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.